സ്കന്ദപുരാണം അനുസരിച്ച് ഇന്ദ്രദേവന്റെ സദസ്സിൽ ക്രൗഞ്ചൻ എന്നൊരു ഗന്ധർവനുണ്ടായിരുന്നു. ഒരു ദിവസം തമാശ പറയുന്നതിനിടയിൽ അയാൾ അബദ്ധത്തിൽ മുനി വാമദേവന്റെ കാലിൽ ചവിട്ടി. ഇതിൽ കോപിഷ്ഠനായ മുനി വാമദേവൻ ക്രൗഞ്ചനെ ഒരു എലിയായി മാറാൻ ശപിച്ചു. ആ ശാപം എലിയെ ഒരു ദിവസം ദേവന്മാർ ആരാധിക്കുമെന്നും പ്രവചിച്ചു. അങ്ങനെ ക്രൗഞ്ചൻ ഒരു ഭീമാകാരമായ എലിയായി മാറി. ശാപം കിട്ടിയിട്ടും ക്രൗഞ്ചൻ തന്റെ സ്വഭാവം മാറ്റിയില്ല. mushak തന്റെ ഭീകര രൂപത്തിൽ നാശം വിതച്ചു. അവൻ ഋഷി പരാശരന്റെ ആശ്രമത്തിൽ വലിയ ശല്യങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ക്രൗഞ്ചന്റെ ചെയ്തികളിൽ പൊറുതിമുട്ടിയ ഋഷി പരാശരൻ തന്റെ വിഷമങ്ങൾ പറയാൻ ഗണപതിയുടെ അടുത്തെത്തി. മൂഷകനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അദ്ദേഹം ഗണപതിയോട് പറഞ്ഞു. ഋഷി പരാശരന്റെ അഭ്യർത്ഥന കേട്ട് ഗണപതി ഭഗവാൻ തന്റെ പാശം, അതായത് കെണിയെറിഞ്ഞ് മൂഷികനെ പിടികൂടി ബന്ദിയാക്കി. ബന്ധനത്തിലായപ്പോൾ മൂഷികൻ ഗണപതിയോട് തന്റെ പ്രാണനു വേണ്ടി യാചിക്കാൻ തുടങ്ങി. ഗണപതി ഭഗവാൻ അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും എന്നാൽ അവനെ നിയന്ത്രണത്തിൽ നിർത്തുന്നതിനായി ഭഗവാൻ അവനെ തന്റെ വാഹനമാക്കുകയും ചെയ്തു. അന്നു മുതൽ മൂഷികൻ ഗണപതി ഭഗവാന്റെ വാഹനമായി അറിയപ്പെട്ടു. ജയ് ശ്രീ ഗണേശ്.